ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ വെച്ചിട്ട് ഒരു തോരനാണ് കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാ കൂട്ടുകാർക്കും അറിയായിരിക്കും. ഇനി അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു രണ്ടാഴ്ചത്തോളമായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വെക്കേഷൻ സമയത്ത് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്നു കഴിഞ്ഞപ്പം എനിക്കും മക്കൾക്കും ഇക്കാക്കൊക്കെ പനി പിടിച്ചു. ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടായിരിക്കാം ഞങ്ങൾക്കൊന്നും വയ്യാതായി. അപ്പോൾ അതേ കുറേ നമ്മൾ നാട്ടിൽ പോയതിൻ്റെയും തിരിച്ച് വന്നതിൻ്റെയും നാട്ടിലുള്ളപ്പോൾ ഉള്ളതിൻ്റെയൊക്കെ വിശേഷങ്ങളായിട്ട് കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നും പറ്റുന്നൊരു സാഹചര്യത്തിലായിരുന്നില്ല. അൽഹംദുലില്ലാ, ഇപ്പം ഞങ്ങളുടെയൊക്കെ അസുഖം മാറി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പഴയ പോലെ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ ഇതേ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ തോരൻ വെക്കാനായിട്ട് നമ്മുടെ ഈ കോളിഫ്ലവറിൻ്റെ ഇലയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആ കോളിഫ്ലവറിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളിഫ്ലവറിൽ ഇങ്ങനെ കുറച്ച് പുഴുക്കളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നേക്കാം. അപ്പം അതുപോലെ തന്നെ പച്ചക്കറിയിൽ വിഷാംശമൊക്കെ ഉണ്ടെന്ന് പറയുന്നേക്കാമല്ലോ. അപ്പോൾ അതൊക്കെ പോവാനും കൂടെ വേണ്ടിയിട്ടാണ് നല്ല തിളച്ച വെള്ളവും അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിലെ അണുക്കളൊക്കെ ഒന്ന് ചത്തു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ആ വിഷാംശമൊക്കെ പോയി കിട്ടും. അതോടെ ഒരു ഗുണവും കൂടെയുണ്ട്, കോളിഫ്ലവർ ഒരു പകുതി വേവായി നമുക്ക് കിട്ടുകയും കൂടി ചെയ്യും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അരമണിക്കൂറായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആ കോളിഫ്ലവർ നല്ല പോലെ ഒന്ന് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ കോളിഫ്ലവറിൽ മാക്സിമം വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ പാത്രത്തിലിട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ തോരൻ വെക്കാനായിട്ട് ഒരു അരപ്പുണ്ടാക്കിയെടുക്കണമല്ലോ. അതിന് നമുക്ക് കുറച്ച് തേങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ചെറിയ ജീരകം, കുറച്ച് വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ നമുക്ക് അരപ്പുണ്ടാക്കാനായിട്ട് വേണം ഈ തോരൻ വെക്കാനായിട്ട്. അത് ഇതെല്ലാം കൂടെ നമ്മൾ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരൊറ്റ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇത് തോരന് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അതൊരു ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ചോപ്പർ ഇല്ലാത്തവർ വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ സാധാരണ ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ തന്നെ ക്യാബേജൊക്കെ അരിയാറില്ലേ തോരൻ വെക്കാനായിട്ട്, അതുപോലെ ചെറുതാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ പിച്ചാത്തി കൊണ്ട്. ചോപ്പർ ഉള്ളവരാണെങ്കിൽ ഇപ്പം അധികം വീട്ടിലും ചോപ്പറുണ്ട്. അപ്പോൾ ചോപ്പർ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് നമുക്ക് വെന്തും കിട്ടും പെട്ടെന്ന്.
അപ്പോൾ ദേ ഇതുപോലെ ഇതാണ് അതിൻ്റെ ഒരു രീതി. ഇതുപോലെ ഒന്നായി കിട്ടണം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്കൊരു പാന് അടുപ്പിൽ വെക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. ഈ പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ പേരെൻ്റെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദേ എണ്ണയൊക്കെ ചൂടായി വന്ന് കടുക് ഇട്ട് കൊടുത്ത് കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, ആ അരപ്പ്, അതും കൂടെ ഇട്ട് കൊടുത്ത് ആ അരപ്പൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ എഡിറ്റ് ചെയ്തപ്പം ആ ഉപ്പ് ഇട്ട് കൊടുക്കണ ഭാഗം കട്ടായി പോയിട്ടോ, അതുകൊണ്ടാണ്. അതിന് ശേഷം ആ അരപ്പൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മളതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് തേങ്ങയും കോളിഫ്ലവറും ഒന്ന് മിക്സാക്കുക, നല്ല പോലെ ഒന്ന് മിക്സാക്കുക കേട്ടോ. എന്നിട്ടൊരു ആറ് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് ആറ് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടി പിടിച്ച് പോവുക, അതുകൊണ്ടാണ്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. ഓൾറെഡി ഇത് പകുതി വേവായിട്ടുണ്ടല്ലോ നമ്മുടെ കോളിഫ്ലവർ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്, ഇത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. വെന്തിട്ടുണ്ടോ നോക്കുക. വേവ് കുറവാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അതേപോലെ തന്നെ ആ കോളിഫ്ലവറിൽ വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ഇപ്പം വേവ് ഇച്ചിരി കുറവായിരുന്നു. ഇപ്പോൾ ദേ വെന്ത് വന്നിട്ടുണ്ട്. സിമ്പിളാണ് നമ്മുടെ ഈ തോരൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. സിമ്പിൾ റെസിപ്പിയാണ്, കണ്ടില്ലേ? ഇനി എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.